ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം തന്നെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടു. മെയിനായിട്ട് കേട്ടത് ഈ കൊലപാതക വാർത്തകൾ തന്നെയായിരുന്നു. അത് മാത്രമല്ല, ഈ ബാലരാമപുരത്ത് നടന്നൊരു വാർത്തയെ നമുക്കറിയായിരുന്നല്ലോ, സ്വന്തം ചേച്ചിയും അനിയനും തമ്മിലുള്ള അവിഹിതം. അങ്ങനെയുള്ള വിചിത്രമായിട്ടുള്ള വാർത്തകളായിരുന്നു നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഇതും അങ്ങനെ പോലത്തെയുള്ള ഒരു ന്യൂസ് തന്നെയാണ്. കുറച്ച് മുന്നേ ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, സ്വന്തം ഭാര്യയുടെ അനിയത്തിയുമായിട്ട് ഭർത്താവ് ഒളിച്ചോടുന്ന ഒരു കഥ. അതായത് അത് വീഡിയോ ഉൾപ്പെടെ ഷൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ അതിലും വലിയൊരു ഹൈലൈറ്റ്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ഓക്കെ, അപ്പൊ ഈ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു. അപ്പൊ എല്ലാവരും നിർബന്ധപ്രകാരമായിരുന്നു ആ കല്യാണത്തിന് ഓക്കെ പറഞ്ഞത്. പക്ഷേ ഈ അടുത്തിരിക്കുന്ന മഹാൻ ഈ പരനാറിയായിട്ട് ഈ പുള്ളിക്കാരത്തി കുറച്ച് നാളായിട്ട് ഭയങ്കരമായ ഇഷ്ടത്തിലാണ് എന്ന്. അത് ആരാന്നും കൂടി നമുക്കറിയണ്ടേ, ബാക്കിയുടെ കാണാം.
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്.
അപ്പൊ ചേച്ചിക്ക് അറിയാമെന്ന്, അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയാണ് ഈ പെൺകുട്ടി സ്നേഹിക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയാമെന്ന്. ആ ചേച്ചിയുടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സഹതാപം തോന്നുന്നുണ്ട് ആ ഒരു വ്യക്തിയെടുത്ത്. അതായത് ഈ അടുത്തിരിക്കുന്ന ഈ പരനാറിക്ക് രണ്ട് മക്കളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അവർ വളർന്ന് വലുതാകുമ്പോഴായിരിക്കും ഇതിന്റെയൊക്കെ മാനക്കേട് അവരനുഭവിക്കാൻ പോകുന്നത്, ഈ നാർത്തരത്തിന്റെ.
അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്.
നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് അന്വേഷിക്കുന്നത്? അതായത് സ്വന്തം ഭാര്യയും രണ്ട് മക്കളെ ഉപേക്ഷിച്ചിട്ട് ഇവളുമായിട്ട് പോകുന്ന നിന്നെ പോലെയുള്ള പരനാറികളെ എന്തിനാണ് പുറകെ നടന്ന് അന്വേഷിക്കേണ്ട ആവശ്യം എന്തുവാണ്? അത് പബ്ലിക്കായിട്ട് വീഡിയോ ഇട്ടിരിക്കുവാണ്. അതാണ് അതിലും വലിയൊരു കോമഡി. അവരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും കല്യാണം കഴിക്കാഞ്ഞത് വളരെ നന്നായി. അല്ലെങ്കിൽ ആ പാവപ്പെട്ടവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കല്യാണം കഴിക്കുന്ന പയ്യന്റെ, അവൻ ഇതൊന്നും അറിയാതെ ആയിരിക്കും വന്ന് താലി കെട്ടുന്നത്. അതിന്റെ പിറ്റേന്നായിരിക്കും ഇവള് ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ ഒളിച്ചോടുന്നത്. കൊള്ളാം, എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും വളരെ നേരത്തെ പോയാൽ വളരെ സന്തോഷമുണ്ട്. അവർക്ക് ആ കാശെങ്കിലും ചിലവാകാതെ കിട്ടി. അല്ലെങ്കിൽ വെറുതെ സ്വർണം എടുക്കാനും സാരി എടുക്കാനും അതിന്റെ പുറകെ കുറെ കാശങ്ങ് പോയി കിട്ടിയേനെ.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ അതെ, ഭയങ്കര ആത്മാർത്ഥതയാണ്. സ്വന്തം ചേച്ചിക്ക് രണ്ട് മക്കളെങ്കിലും ഉണ്ട് എന്ന് പോലും ചിന്തിച്ചില്ല. അതൊരു ഭയങ്കര ദിവ്യ പ്രണയമായി പോയി. ഇത് ഇത് സത്യം പറഞ്ഞ സിനിമയിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള സീനുകൾ. ആ അടുത്തിരിക്കുന്നവനെയാണ് അതിലും വലിയ കോമഡി. അവൻ പറയുന്ന കുറച്ച് ഡയലോഗുകളുണ്ട്, അതും കൂടി കേൾക്കാം.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
ഇവന്റെ മുഖം കാണുമ്പോൾ അറിയാം ഇവനാണ് ഏറ്റവും വലിയ ഫ്രോഡ്. നാളെ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, സ്വന്തം ചേച്ചിയെയും ആ രണ്ട് മക്കളെയും ഇവൻ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ നാളെ ഉപേക്ഷിച്ചിരിക്കും. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഇതുപോലെയുള്ള പരനാറികളൊക്കെ ഉണ്ടല്ലോ, കൈ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കണം, നല്ല അടി കൊടുക്കണം. ഇവനെ ഒന്നും ഒരു കാരണവശാലും ഇവനെ ഒന്നും ഒരു മനുഷ്യരും അടിപ്പിക്കരുത്. പബ്ലിക്കായിട്ട് വന്നിരുന്ന് വീഡിയോ ഇട്ടിരിക്കുവാണ്. ഇത് ഫേസ്ബുക്കിലൊക്കെ അത് വൺ പോയിന്റ് നയൻ മില്യൺ ആൾക്കാരൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ഇവനൊക്കെ തന്തയ്ക്ക് വിളിക്കുവാണ്. ഇവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനെ അടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് വീഡിയോ ഇട്ടേക്കുവാണ്.
അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്.
എല്ലാ തെളിവുകളും ഉണ്ട്. ഭാര്യയുടെ സ്വന്തം അനിയത്തിയായിട്ട് റിലേഷൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാന്ന്. ഈ ഒന്ന് ആലോചിച്ച്, ഇവനെങ്ങനെ മനസ്സ് വന്ന് ഈ പറയുന്ന വ്യക്തിയെടുത്ത് പോയി ഈ ഒരു റിലേഷനെ പറ്റിയിട്ട് പറയാനായിട്ട്? എന്തായാലും ഇത് ഇവൻ പറയുന്ന കഥയാണ്. ഇനിയിപ്പോൾ മേ ബി ഇനി അവർക്ക് അവരുടെ സൈഡ് കാണുമായിരിക്കും പറയാനായിട്ട്. പക്ഷെ ഒരു ഉളുപ്പുമില്ലാതെയാണ് വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
നീ രണ്ട് മൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. അതിനി ആരാണാവോ? ഇനി വന്നിട്ട് ഭാര്യ മക്കളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനാണോ? നീ എന്തു ശരിക്കും ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത്? ഇവനൊക്കെ ഏതാണ് ഇവനൊക്കെ നാറിയൊക്കെ? അവനെ ഇവന് ലോക കള്ളനാണ്, ഏറ്റവും വലിയ ഉടായിപ്പാണ് ഇവനൊക്കെ. ഇവനെയൊക്കെ ഒന്ന് കണ്ടു വെച്ചോ, ഇവനൊക്കെ എവിടെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇവനെ ഒന്നും അടുപ്പിക്കരുത്. ഇവനൊക്കെ പരമനാറി, അവനൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവനെ അവനൊക്കെ.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഓഹ്, ഉമ്മപ്പൊക്കെ കണ്ടില്ലേ? നീ എവിടെങ്കിലും പോയി ജീവിക്ക്. നീ ബാക്കിയുള്ളവർക്കൂടെ തലവേദന ഉണ്ടാക്കാതിരുന്നാൽ മതി. ഇതുപോലെയുള്ള പരമനാറികൾ ഇവനൊക്കെ ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. എന്തായാലും ഇതിന്റെയൊക്കെ താഴെ നല്ല കിടിലൻ കമന്റ്സ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഒന്ന് രണ്ടെണ്ണം വായിക്കാം.
നിനക്ക് സ്നേഹിക്കാൻ വേറെ ആരെയും കിട്ടിയില്ല. സ്വന്തം കൂടപ്പിറപ്പിനെ ചതിക്കണമായിരുന്നോ? ആ ചേച്ചിയുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ ശാപം നിങ്ങൾക്ക് എന്നും ഉണ്ടാകും. കൊച്ചേ, ഇവൻ പറയുന്നു രണ്ടും മൂന്നും പേരെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകാൻ ഉണ്ടെന്ന്. നീ കൂടാതെ ഉള്ളവരാണോ ഈ രണ്ടും മൂന്നും പേർ? എന്തായാലും നിന്റെ ചേച്ചിയെയും മകളെയും കളഞ്ഞിട്ട് നിന്നെ ഒപ്പം കൂടിയ യവൻ നിന്നെ കളഞ്ഞിട്ട് മറ്റൊരാൾക്കൊപ്പം പോകാൻ ഒട്ടും മടിക്കില്ല. അത് നീ മറക്കണ്ട. നീ എഴുതി വെച്ചോ, കാലം നിന്നോട് കണക്ക് ചോദിക്കും. നിന്നെയൊക്കെ അന്വേഷിച്ച് ആര് വരാൻ? ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഒരു പേരെ അറിയോ, കാമം, കഴപ്പ്. ഇത് തീരുമ്പോൾ എവിടെയെങ്കിലും സമാധിയാകും. ഓക്കെ, എന്തായാലും വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ. കാര്യം ഇതുപോലെയുള്ള നാറികളെയൊക്കെ നമ്മൾ എന്താണ് ശരിക്കും വിളിക്കേണ്ടത്? കാര്യം നിങ്ങൾ ഈ ബാലരാമപുരത്തെ ഒരു കേസ് തന്നെ കണ്ടില്ലേ? അതായത് സ്വന്തം ചേച്ചിയും അനിയനും തമ്മിലായിരുന്നു അവിഹിതം. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് വലിയ അതിശയമല്ല. പക്ഷെ ഇതൊക്കെ പബ്ലിക്കായിട്ട് വന്ന് വീഡിയോ ഇട്ട് പറയാനും വേണം നമുക്കൊരു ഉളുപ്പ്, അല്ലേ? നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു ഒരു നാണം വേണം പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ സംസാരിക്കാനായിട്ട്. ഇതുപോലെയുള്ള കുറേ അപരാധികൾ ഇപ്പോഴും ഉണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ. ഈ അപരാധികളത്തൊക്കെ മുഖത്ത് നോക്കി ഇങ്ങനെ തന്നെ പറയണം. ഏഹ് ഇവനെയൊക്കെ പറ്റുവാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കുക തന്നെ വേണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇവർ ചെയ്തേക്കുന്ന തെറ്റിനെ അനുഭവിക്കുന്നത് മക്കളായിരിക്കും. ഇവർ വളർന്ന് വലുതാകുമ്പോഴാണ് ഇതിന്റെയൊക്കെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആ പിള്ളേരെ ആ പിള്ളേർ തന്നെയായിരിക്കും അനുഭവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.